നല്ല സാമ്പത്തിക ഭദ്രതയും അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളുടെ ലഭ്യതയൊക്കെ ഉള്ള ആളുകൾക്ക് ചിലർക്ക് ഇത് തൊടാൻ പറ്റൂല, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, വേണ്ട വിധം എല്ലാ ഫുഡും ലഭ്യമാണ്, അതിനുള്ള പണം ഉണ്ട് ആളെ കയ്യിൽ. പക്ഷേ ഒരു വിഭാഗം ഭക്ഷണങ്ങളൊന്നും തൊട്ടുകൂടാ, മൂപ്പർക്ക് ഷുഗറുണ്ട്, അപ്പോൾ ഗ്ലൂക്കോസ് സംബന്ധമായതൊന്നും പറ്റൂല. വേറെ വിഭാഗം ഭക്ഷണങ്ങളൊന്നും പറ്റൂല. എന്തുകൊണ്ട്? മൂപ്പർക്ക് യൂറിക് ആസിഡിൻ്റെ നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ട് മത്തി, മുരിങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പറ്റൂല. അദ്ദേഹത്തിന് തന്നെ ഈ ഗ്യാസ്ട്രോ എൻട്രോളജി ഡോക്ടറെ കാണേണ്ട പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ പയറ്, പരിപ്പ് പോലത്തെ സംഗതികളൊന്നും പറ്റില്ല. ഇങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്, എല്ലാം ഉണ്ട്, സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു മിനി രൂപം അവരുടെ അടുക്കളയിലുണ്ട്, പക്ഷേ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യം അല്ലെങ്കിൽ ഈ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടിപ്പോകും. അതുകൊണ്ടാണ് ഭക്ഷണത്തെ ഇടയ്ക്കിടയ്ക്ക് ഉപേക്ഷിക്കാൻ പറയുന്നത്, ഉപവസിക്കാൻ പറയുന്നത്, പാവപ്പെട്ടവനെ കുറിച്ച് മനസ്സിലാക്കാൻ പറയുന്നത്, റമദാനിൽ 30 ദിവസവും നിർബന്ധമായി ഉപവാസം അനുഷ്ഠിക്കാൻ പറയുന്നത്, ഭക്ഷ്യദാനം നന്നായിട്ട് നിങ്ങൾ ദാനം ചെയ്യണമെന്ന് പറയുന്നത്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കാൻ പാടില്ലെന്ന് പറയുന്നത്, വെള്ളവും നല്ല ഒരു സമുദ്രത്തിലാണെങ്കിൽ പോലും അമിതമായി ഉപയോഗപ്പെടുത്തരുതെന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാം ഭക്ഷണത്തെ ബഹുമാനിക്കുന്നു, മാനിക്കുന്നു, അത് റബ്ബിൻ്റെ അനുഗ്രഹമാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ഭക്ഷണ രീതിയിൽ തളച്ചിടാതെ വിശാലമായ കാഴ്ചപ്പാടാണ് മതത്തിനുള്ളത്. മതം വിലക്കിയ കുറച്ച് സംഗതികൾ അത് ആത്യന്തികമായി മനുഷ്യന് ദോഷം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പന്നി മാംസം തൊടാൻ പാടില്ല. ലോകത്ത് കുറേ ആളുകൾ ഭക്ഷിക്കുന്ന ഒരു സാധനമാണിത്, പ്രത്യേകിച്ച് ക്രൈസ്തവ മേഖലയിൽ. തീരെ അത് ഉപയോഗിക്കാത്തവർ മുസ്ലിങ്ങളും ജൂതന്മാരുമാണ്. കാരണം ബൈബിളിൽ, പഴയ നിയമം ബൈബിളിൽ പന്നിയെ തൊടാൻ പാടില്ലെന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്നും രണ്ടിടത്തെങ്കിലും ഉണ്ട്, ലേവ്യർ പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും. പന്നിയുടെ മാംസം പാടില്ല, അത് തൊട്ടിടത്ത് പോലും തൊടാൻ പാടില്ല. ഇത്ര കൃത്യമായി പറയുന്ന ആ ബൈബിൾ ഗ്രന്ഥം ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെടുകയും അത് ലോകത്താകമാനം പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ടീംസ് തന്നെ പന്നിയെ ധാരാളമായി ഭക്ഷിക്കും, പന്നിയെ വളർത്തും, പന്നിയുടെ അനുഭവങ്ങളൊക്കെ എടുക്കും. ജൂതന്മാർ പക്ഷേ വ്യത്യസ്തരാണ്. അവർ അവരുടെ വേദഗ്രന്ഥം എന്ന് പറയുന്ന പഴയ നിയമം ബൈബിൾ, ക്രൈസ്തവരുടേത് പുതിയ നിയമം നമുക്കറിയാം. പിന്നെ പുതിയ നിയമം കൊണ്ട് ജീവിക്കാൻ മാത്രം പറ്റുന്ന ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ട് പുതിയ നിയമം അനുസരിച്ചൊരു മനുഷ്യന് ജീവിക്കാൻ അതിന് പറ്റുന്ന സംവിധാനങ്ങളില്ല. കുറേ സംഗതികളാണ് അതിൽ പറയുന്നത്, കുറേ കഥകളും ചരിത്രങ്ങളുമാണ് അത് പറയുന്നത്, യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില സംഭവങ്ങളൊക്കെ. അതുകൊണ്ടൊരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കുക എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അവബോധം കിട്ടാത്തത് കൊണ്ടും പഴയ നിയമത്തെ നിവർത്തിപ്പാനല്ല, അതിനെ തകർക്കാനോ മാറ്റാനോ നീക്കാനോ അല്ല, നിവർത്തിപ്പാനാണ് ഞാൻ വന്നത് എന്ന് യേശുക്രിസ്തു തന്നെ പറയുന്ന ഒരു പിൻബലം കൊണ്ടും മത്തായിയുടെ സുവിശേഷത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം അതാണ്. ന്യായപ്രമാണത്തെ നീക്കാൻ വേണ്ടി ഞാൻ വന്നുവെന്ന് നിരൂപിക്കരുത്, നീക്കാനല്ല നിവർത്തിപ്പാനത്ര ഞാൻ വരുന്നത്.
അപ്പൊ ജീവിക്കാൻ വേണ്ട നിയമങ്ങൾ പുതിയ നിയമത്തിൽ നിന്ന് ലഭ്യമല്ലാത്തത് കൊണ്ട് പഴയ നിയമത്തെയും കൂടെ പിടിച്ച് നടക്കുന്നവരാണ് ലോകാടിസ്ഥാനത്തിൽ ക്രൈസ്തവർ. യഥാർത്ഥത്തിൽ അത് ജൂതന്മാരുടെ വേദഗ്രന്ഥമാണെന്നാണ് അവർ പറയുന്നത്. ആ വേദഗ്രന്ഥത്തിൽ ചുരുങ്ങിയത് രണ്ടിടത്തെങ്കിലും പന്നിയെ തൊടരുത്, ഭക്ഷണമാക്കരുത് എന്ന് പറയുന്നത് കൊണ്ട് ജൂതന്മാർക്ക് പന്നി വളരെ വിരുദ്ധമായ ആഹാരമാണ്. കോഷർ ഫുഡ് എന്നാണ് അവരുടെ ഹലാൽ ഫുഡിനെ കുറിച്ച് പറയുന്നത്. വലിയ വലിയ വിമാനങ്ങളിലൊക്കെ അതിനുള്ള സംവിധാനം കൂടെ ഉണ്ട്. അവർക്കത് തിരഞ്ഞെടുക്കാൻ പറ്റും. ഹലാൽ ഫുഡ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പോലെ അവർക്കതും തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ പന്നിയെ ഭക്ഷിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ, തിരുഹദീസ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകളിൽ ഉള്ളതാണ്. അതെന്തുകൊണ്ടെന്ന് കൂടുതലൊന്നും നമ്മൾ സംസാരിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല. അതിൻ്റെ സയന്റിഫിക്കായ കുറേ വിശദീകരണങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ട് കടക്കുകയല്ല. വിശ്വാസി എന്ന് പറഞ്ഞാൽ അള്ളാഹും റസൂലും പറയുന്നത് അങ്ങനെ അംഗീകരിക്കുന്നതാണ്. അത് നമ്മുടെ താല്പര്യങ്ങളോടും നമ്മുടെ തീരുമാനങ്ങളോടും യോജിച്ചു വരണമെന്നില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞു, റസൂല് പറഞ്ഞു, പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചു, അത് മാത്രമാണ് ആവശ്യം. അതല്ലാതെ അതിൻ്റെ ശാസ്ത്രീയമായ വിശദീകരണം എന്തുകൊണ്ട് പന്നി ഭക്ഷിച്ചുകൂടാ, ആ ചോദ്യത്തിന് യാതൊരു അർത്ഥമില്ല. കാരണം വിശ്വാസിയാണോ? 33-ാം അധ്യായം അൽ അഹ്സാബിന്റെ 36-ാമത്തെ വാക്യം നമ്മൾ മറക്കരുത്. മാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. മുഅ്മിനായ ആണിനും മുഅ്മിനായ പെണ്ണിനും അള്ളാഹും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന് വിരുദ്ധമായി മറ്റൊന്ന് തീരുമാനിക്കാനേ പറ്റില്ല. വമൻ യഅ്സുല്ലാഹ വറസൂൽ, ആരെങ്കിലും ഇതിന് വിരുദ്ധമായി സ്വന്തം ഇഷ്ടപ്രകാരം ഇച്ഛയ്ക്കനുസരിച്ച് ഒരു തീരുമാനം കൈക്കൊള്ളുകയാണെങ്കിൽ വഖദ് ളലാലൻ മുബീന, അവൻ വ്യക്തമായ വഴികേടിലാണെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് പന്നിമാംസം പാടില്ല? എന്തുകൊണ്ട് നായ മാംസം പാടില്ല? മതം പറഞ്ഞു എന്നതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം. പിന്നെ അതിൻ്റെ ശാസ്ത്രീയമായ സംഗതികളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു പിന്തുണക്കോ അല്ലെങ്കിൽ ഒരു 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 സന്തോഷത്തിനൊക്കെ വേണ്ടി ചർച്ച ചെയ്യാം എന്നതല്ലാതെ മതം പറഞ്ഞു എന്നതാണ് അതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉത്തരം. ആ മതനിയമങ്ങളെ സമ്പൂർണ്ണമായി അംഗീകരിക്കുന്നവനാണ് വിശ്വാസി. അപ്പോ ഇതര ആദർശങ്ങളുടെ കാഴ്ചപ്പാടുകൾ ധാരാളമായി ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യൻ മിശ്ര ബുക്കാണ്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേകമായ ഭക്ഷ്യപദാർത്ഥങ്ങളെ മാറ്റിവെക്കാൻ ഇസ്ലാം കൽപ്പിച്ചതൊഴിച്ചാൽ പൊതുവെ ശരീരത്തിന് ദോഷം ചെയ്യാത്ത ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ മുസ്ലിങ്ങൾക്കാവാം.